Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേഖ ദേ ഗോവിന്ദന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഗോവിന്ദനോട് എന്നിട്ട് ഒരു പ്രണയ കഥയൊക്കെ പറയാൻ തുടങ്ങുക. അപ്പോൾ പ്രണയ കഥയെ പറ്റി പറയാൻ തുടങ്ങുകയാണെന്ന് പറഞ്ഞപ്പോൾ പ്രണയ കഥയിലെ നായകൻ ഞാനല്ലേ എന്ന് നമ്മുടെ ഗോവിന്ദ രേഖയോട് ചോദിച്ച്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ രേഖ ഞെട്ടി, ഗീതുവും ഞെട്ടി. തമ്പുരാനെ, കണ്ണേട്ടന് കാര്യം മനസ്സിലായി തുടങ്ങി. ഇനിയിപ്പോൾ ഞാൻ എന്തായിരിക്കും, എന്താ ചെയ്യേണ്ടത്, എന്തായിരിക്കും പ്രതികരണം എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നമ്മുടെ ഗീതു ചിന്തിക്കുക. ആ നായകൻ ആരെങ്കിലും ആട്ടെ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ പ്രശ്നമൊന്നുമില്ല ഗോവിന്ദേട്ടാ, പ്രശ്നം അത് പിന്നെ നായികയ്ക്കാ എന്ന് പറഞ്ഞുകൊണ്ട് പറയുക. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഗോവിന്ദൻ അന്താളിച്ച് നോക്കുക. അപ്പം നായികയ്ക്കൊരു പ്രണയമാ എന്നൊക്കെ പറഞ്ഞു. ഈശ്വര, കണ്ണേട്ടൻ എന്ത് പറയും എന്നൊക്കെ ഗീതു ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിച്ചോണ്ടിരിക്കട്ടോ. ഗോവിന്ദൻ അതിന് ആ ആ ആ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. രേഖ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗീതുവിനെ നോക്കുന്നുണ്ട്. ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടനൊന്നും പറയാത്തേ എന്നിങ്ങനെ രേഖ ചോദിച്ചപ്പം ഞാനിതിനെന്ത് പറയാനാണെന്ന് ചോദിച്ചു. അങ്ങനെ നമ്മുടെ ഗോവിന്ദനോട് ഗീതുവിൻ്റെ പ്രണയത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ മനസ്സ് തുറക്കണം എന്നാണോ അവൾ ആഗ്രഹിക്കുന്നത് എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പം അത് പിന്നെ നാട്ടു നടപ്പ് അങ്ങനെയൊക്കെ അല്ലേ ഗോവിന്ദേട്ടാ എന്നിങ്ങനെ ചോദിക്കുക. അപ്പം ഞാൻ തന്നെ ചെന്ന് മനസ്സ് തുറക്കണം അല്ലേ? മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ബ്ലോക്കും ചമ്മലും ഒക്കെ ഞങ്ങൾ പുരുഷന്മാർക്കും ഉണ്ട് എന്ന് ഗോവിന്ദൻ അന്നേരം പറഞ്ഞു. ഗീതു അന്നേരം ഇങ്ങനെ പതറി നിൽക്കാം. എന്തായാലും നമ്മുടെ കഥാനായിക ധൈര്യമായിട്ടിരുന്നാട്ടെ, നായകൻ മനസ്സ് തുറന്നോളും, അധികം താമസിയാതെ തുറന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ ഗീതു ഇങ്ങനെ അയ്യോ എന്നും പറഞ്ഞിങ്ങനൊക്കെ സന്തോഷം കൊണ്ട് അടുത്ത ടെൻഷൻ തുടങ്ങി. ദൈവമേ, എന്തായിരിക്കും നായകന്റെ മനസ്സിലിരിപ്പ് എന്ന് ഗീതു ചിന്തിക്കാം. അതെ ഗോവിന്ദേട്ടാ, അത് പിന്നെ നായകൻ പോസിറ്റീവ് ആണോ എന്ന് രേഖ ചോദിച്ചപ്പോൾ നമ്മുടെ ഗീതുവിൻ്റെ നെഞ്ച് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. വാവൂ, ഇതാണ് ചോദ്യം. എൻ്റെ രേഖച്ചി, ചേച്ചിക്ക് എൻ്റെ ഭാഗം ഒരു കുതിരപ്പവൻ തന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മുടെ ഗീതു. അപ്പോഴേക്കും ഗോവിന്ദൻ ഇങ്ങനെ മീശയിലൊക്കെ ചൊറിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. രേഖയ്ക്കും ടെൻഷനായിട്ടോ, എന്താ പറയാൻ പോണേന്ന് അറിയാത്തതിൻ്റെതായ ആ ഒരു പതർച്ചയൊക്കെ ഉണ്ട്. ഗീതു ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കിയിരിക്കാം. അപ്പോൾ ഗോവിന്ദേട്ടാ എന്താ ഒന്നും പറയാത്തേ എന്നിങ്ങനെ ചോദിച്ചപ്പം അല്ലാതെ നിൽക്കുക കേട്ടോ. അത് പിന്നെ പറ ഗോവിന്ദേട്ടാ, അത് പിന്നെ തെറ്റാകാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ഞാൻ കാണുന്നില്ല, നെഗറ്റീവ് ആകാനും അവളൊരു നല്ല കുട്ടിയല്ലേ എന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ പറയുമ്പോൾ ഗീതുവിൻ്റെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ മേല. അയ്യോ, തുള്ളിച്ചാടുവാണ് ഗീതു. അതുപോലെ രേഖയും. നായകനും നായികയും ഉടനെ ഒന്നാവോ എന്ന് ചോദിച്ചപ്പം ആ നോക്കാം, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ ഗോവിന്ദൻ ഇങ്ങനെ പറയട്ടോ. അയ്യോ, ഗീതുവിൻ്റെ സന്തോഷം. അങ്ങനെ ഗീതു ഇതൊക്കെ കേട്ടിങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ സന്തോഷം കൊണ്ട് ഇങ്ങനെ കേട്ടിട്ട് രേഖ അങ്ങ് ഓടി. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ തൻ്റെ പ്രണയം തുറന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ രേഖയും ഗീതുവും കൂടെ ഓടി വന്നിട്ട് തുള്ളിച്ചാടി ഓടി കളിച്ച് വരുന്നതെല്ലാം ഈ രാധിക കാണുക. ഇവൾ ഇമാതിരി കിടന്ന് തുള്ളിയാലും ചാടിയാലും ഇവളുടെ ഗർഭത്തിന്റെ കാര്യത്തിൽ തീരുമാനം ആയിക്കോളും എന്നിങ്ങനെ നമ്മുടെ രാധിക ചിന്തിക്കുന്നു.
അപ്പോഴത്തേക്കും ദേ നമ്മുടെ രേഖ ഓടി വരുന്നു. പിന്നാലെ രേഖ ഓടി വന്നപ്പോൾ ഇതെന്താ ഓട്ട മത്സരമോ എന്നൊക്കെ രാധിക ചിന്തിക്കുന്നു. പിന്നെ രേഖയെ എടുത്തു പൊക്കുന്നു ഗീതു. അപ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ ഇവനൊക്കെ എന്നതാണോ ചെയ്ത് കൂട്ടിയിരിക്കുന്നത്, ഇവനെ ഒന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറയാ. കഥ അറിയാതെ ഇങ്ങനെ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കല്ലേ. അപ്പോഴേക്കും ഗീതു ഓടിയപ്പോ ഏയ് ഓടല്ലേ ഗീതു, അങ്ങനെ ഓടല്ലേ എന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോഴേക്കും കാഞ്ചന താഴെ നിന്ന് ഇത് കണ്ടു. അതെ ഇങ്ങനെ ഓട്ടം ഓടിയാലേ എല്ലാം കലങ്ങിപ്പോകും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പൊ മെതുവാ മെതുവാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാഞ്ചന പിന്നെ കാഞ്ചനയെ എടുത്ത് പൊക്കുന്നു. പിന്നെ നമ്മുടെ ഗീതു അവിടെ കിടന്ന് തുള്ളിച്ചാടുക. അപ്പോഴേക്കും രേഖ ഗീതു എന്ന് വിളിച്ച് ഓടി വന്ന് കാഞ്ചനയെ ഉന്തി താഴെ ഇട്ടു. ഇതെന്താ കാഞ്ചനയെ വഴിയിൽ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം എൻ്റെ വഴി തനി വഴിതാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാഞ്ചന. ഇതെല്ലാം രാധിക മേളിൽ നിന്ന് കാണുവാട്ടോ. ആളുകൾ ഇറങ്ങി വരുമ്പോഴാണ് ആ വഴി തടഞ്ഞു നിൽക്കുന്നത്, നിനക്കങ്ങ് മാറി നിന്നാലെന്താ, കാഴ്ച കാണാൻ വന്ന് നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് രേഖ ഗീതു എന്നും പറഞ്ഞു പിന്നാലെ ഓടുന്നു. ഈശ്വര, വീണത് ഞാൻ, ഇടിച്ചത് എൻ്റെ മുഖം, ഒടിഞ്ഞത് എൻ്റെ എല്ല്, കടസി പയ്യും എനിക്ക് താന്നും പറഞ്ഞത് നമ്മുടെ കാഞ്ചന അവിടെ കിടന്നിങ്ങനെ അയ്യോ തോന്നും പറഞ്ഞ് അവിടുന്ന് പോവാ. ആ സമയം ഇതിവിടെ നടക്കുന്നത് എന്താണെന്ന് രാധിക ചോദിക്കുക. അപ്പൊ ഈ രണ്ടുപേരുടെയും ദേഹത്തെന്തോ ബാധ കൂടിയിട്ടുണ്ടെന്ന് കാഞ്ചന രാധികയോട് പറഞ്ഞപ്പോൾ അങ്ങനെ കൂടിയ ബാധയാണെങ്കിൽ ആ ബാധയെ നമ്മൾ ഒഴിപ്പിക്കും എന്ന് രാധിക പറയണം. പിന്നെ രണ്ടുപേരും കൂടെ തുള്ളിച്ചാടി ഡാൻസ്, പാട്ട്, എടുത്തുപൊക്കല് അറിയാൻ പാടില്ല. അങ്ങനെ അവർ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തായാലും ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിച്ചപ്പം സന്തോഷമായോ എന്ന് എൻ്റെ രേഖേച്ചി, അത് കേട്ടോണ്ട് നിന്ന നിമിഷമുണ്ടല്ലോ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. ഇനി നേരിട്ട് എപ്പോഴാണെങ്കിലും കുഴപ്പമില്ല. അത് പറ്റില്ല, ഗോവിന്ദേട്ടൻ്റെ തീരുമാനം അതെന്താണെങ്കിലും പോസിറ്റീവാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തിനാ അത് താമസിപ്പിക്കുന്നതെന്ന് ചോദിച്ചു. നിറയെ കായ്ക്കുന്ന ഒരു മാവ് അയ്യപ്പേട്ടൻ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുക. നീയും ഗോവിന്ദേട്ടനും തമ്മിൽ കാര്യങ്ങൾ പറഞ്ഞടുത്ത ഈ സീസണിൽ തന്നെ അയ്യപ്പേട്ടൻ കൊണ്ടുവന്ന മാവിൽ മാങ്ങ തിന്നാമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ നീ എന്നെ മാങ്ങ തീറ്റിക്കാൻ നോക്കാണോടി രേഖച്ചതും ചോദിച്ച് രേഖയെ ഞുള്ളുന്നു, പിച്ചുന്നു, മാന്തുന്നു, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഇവർ ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാം. നീ ഇവിടെ ഇങ്ങനെ നിന്ന് സമയം കളയാതെ വേഗം ഗോവിന്ദേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. ചെല്ല് പെണ്ണെ ചെല്ല് എന്നും പറഞ്ഞ് ഗീതുവിനെ ഓടിച്ചു വിടുക. ഞാൻ പോയിക്കോളാം. അതെ, ഇനിയിപ്പം ഞാൻ അങ്ങോട്ട് ചെന്ന് കുറച്ച് ജാടയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്ന് ഗീതു, ജാട കാണിച്ച് കാണിച്ച് രണ്ടും കൂടെ അടിച്ചു പിരിയരുത്. ഞാൻ എത്ര കഷ്ടപ്പെട്ട ഗോവിന്ദേട്ടൻ്റെ അടുത്ത് ഈ ഒരു വിഷയം ആവശ്യപ്പെട്ട അല്ലെങ്കിൽ ഈ ഫയൽ പാസ്സാക്കിയതെന്ന് അറിയാവോ എന്ന് ചോദിച്ചപ്പം അതിൻ്റെ കമ്മീഷൻ ഞാനങ്ങ് തരില്ലേ എൻ്റെ രേഖച്ചി എന്ന് ഗീതു ഉവ്വ ഉവ്വ എന്നും പറഞ്ഞ് രേഖ. അങ്ങനെ അവർ രണ്ടുപേരും ഇക്കാര്യമൊക്കെ സംസാരിച്ചു. നീ ഉണ്ടല്ലോ അദ്ദേഹത്തിൻ്റെ കാമുകിയല്ല, ഭാര്യയാണ്. പിന്നെ മരം ചുറ്റി പ്രേമിച്ചിറങ്ങേണ്ട സമയമൊന്നുമല്ല. എടി നീ അതിൻ്റേതായ ഒരു ഇതിലിങ്ങനെ നിൽക്കണമെന്ന് പറഞ്ഞപ്പം പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങ് ചെന്ന് കീഴ്പ്പെടാൻ പറ്റുമോ? അതും സുന്ദരിയും സുമുഖയുമായ എൻ്റെ നിന്റെ ഒരു ഒറ്റ തെറ്റിദ്ധാരണ മാറ്റിയാ ബാക്കിയൊക്കെ ഓക്കെ ആവും കേട്ടോ എന്ന് രേഖ പറഞ്ഞപ്പം അതെന്താ ഞാൻ സുന്ദരി അല്ലേന്ന് ചോദിച്ചു ഗീതു. ആ അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷെ ഗീതു ഗോവിന്ദേട്ടൻ്റെ തട്ടിൽ നോക്കുമ്പോൾ അത്രയൊന്നും പോരാ നീ.
അപ്പൊ ഇത് അസൂയാണെന്ന് നമ്മുടെ ഗീതു. നീ സുന്ദരിയാടി തത്തമ്മ ചുണ്ടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ. അപ്പൊ സമ്മതിച്ചല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതുവും പറഞ്ഞു. പിന്നെ രണ്ടുപേരും കൂടി ഈ കാര്യമൊക്കെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ, അതെ തൻ്റെ കണ്ണേട്ടനെ തൻ്റെ കസ്റ്റഡിയിൽ കിട്ടുമെന്ന് അറിഞ്ഞപ്പം നിന്റെ അഹങ്കാരം കുറച്ച് വർക്കൗട്ട് ആയല്ലേ എന്ന് രേഖ ചോദിക്കുക. കാത്തിരുന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടേ ഞാനത് കളയോ എൻ്റെ പുനോര രേഖച്ചി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗീതു. അങ്ങനെ ഗീതു സന്തോഷത്തോടെ തുള്ളിച്ചാടി അവിടെ നിന്ന് ഗോവിന്ദൻ്റെ അരികിലേക്ക് പോണു. ഈ സമയം രേഖയും വളരെ ഹാപ്പിയായിട്ട് അവിടെ നിൽക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ ഗീതു ബെഡ്റൂമിലേക്ക് ചെന്നപ്പോൾ ഗോവിന്ദൻ അവിടെ നിന്ന് കുളിക്കുകയാണ്. കുളിക്കുന്ന ഗോവിന്ദനെ കണ്ടപ്പോൾ ഗീതു ദേ ഡ്രസ്സൊക്കെ എടുത്ത് ഗോവിന്ദന് കൊണ്ടുപോകാനായിട്ട് വെക്കുന്നു. അങ്ങനെ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുക, തന്നെ ഇരുന്ന് ചിരിക്കുന്നു, തന്നെ ഇരുന്ന് ഓരോ ഇതൊക്കെ കാണിക്കുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ഗീതുവിൻ്റെ ഉള്ളിലിരുന്ന്, ഗീതാഞ്ജലി നീ അങ്ങനെ താണു പോകരുത്, ജാട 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 കാണിക്കണം എന്നൊക്കെ പറയണു. പിന്നെ നമ്മുടെ ഗീതു ആ ജാടയ്ക്കായിട്ടുള്ള പരിശ്രമത്തിലാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഗീതു ഇങ്ങനെ അടുത്തിരിക്കുന്നത് കണ്ടു. പിന്നെ അവിടെ ഇരിക്കുന്ന ഡ്രസ്സൊക്കെ എടുത്തിട്ടു. അങ്ങനെ നമ്മുടെ ഗോവിന്ദൻ പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നു. പക്ഷെ ഗീതു അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദന് ടെൻഷനായി തുടങ്ങി. ഗോവിന്ദനത് പറയണമല്ലോ. അപ്പൊ എല്ലാം നന്നായി നടക്കണേ ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എന്താ ഇങ്ങോട്ട് വരാത്തെ എന്ന് ചമ്മൽ കൂടിയോ എന്നൊക്കെ ഗീതു അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. ഇനി എനിക്ക് ഇങ്ങനെ ഇരിക്കാനൊന്നും വയ്യ എന്നൊക്കെ ഗീതു ഇരുന്ന് ചിന്തിക്കുന്നു. ഗീതുവിനിങ്ങനെ ആകാംക്ഷ കൂടി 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 ഗീതു ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ നമ്മുടെ ഗോവിന്ദൻ അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നു. ആ സമയത്ത് ഗീതു ഓ പ്രാർത്ഥിക്കുകയാണല്ലേ എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കണം. അപ്പൊ ഗീതു എന്നും പറഞ്ഞ് പിന്നിൽ നിന്നൊരു വിളി. അപ്പൊ എന്താ കണ്ണേട്ടാ എന്ന് ഗീതു ചോദിച്ചപ്പം, ഞാൻ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിട്ടും നീ എന്നെ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ, അതെന്താണെന്ന് ഗോവിന്ദൻ ചോദിക്കാം. നിനക്ക് എന്നോടുള്ള ദേഷ്യം ഒട്ടും തീർന്നിട്ടില്ലല്ലേ എന്ന് ചോദിച്ചപ്പം, അയ്യോ അയ്യോ എനിക്ക് ഒരു ദേഷ്യമില്ല എന്ന് ഗീതു. മാങ്ങാ പ്രശ്നത്തില് നീ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു, നിനക്കറിയാമോ എന്ന് എനിക്കറിയില്ല. ഇന്നലെ രാത്രി ഞാൻ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. കൂർക്കമ്പലി കേട്ടപ്പോ കണ്ണേട്ടൻ ഉറങ്ങിയെന്ന് ഞാൻ കരുതിയേ എന്ന് ഗീതു. അപ്പോഴേക്കും ഗോവിന്ദൻ ഇത് വെറും ആരോപണോ, വെറും ആരോപണം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ കൂർക്കം വലിച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞപ്പം ശരി ശരി ശരി, എന്തിനാ ഗീതു വീണ്ടും വീണ്ടും എന്നെ വേദനിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ വഴക്കിനൊന്നും ഇല്ല കണ്ണേട്ടാ എന്ന് ഗീതു പറയുകയും ചെയ്തേ. രാവിലെ നീ ചായ കൊണ്ടുവരുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു കോംപ്രമൈസ് ചെയ്യാനായിട്ട്, പക്ഷേ നീ വന്നില്ല. പകരം നീ രേഖയുടെ കയ്യിൽ ചായ കൊടുത്തു വിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗീതു കണ്ണൻ്റെ കൈ പിടിച്ചിട്ട് സോറി കണ്ണേട്ടാ, സോറി, കണ്ണേട്ടന് അത് ഇത്രയും ഫീലാകുമെന്ന് ഞാൻ കരുതിയില്ല എന്ന് പറഞ്ഞു. കണ്ണേട്ടൻ അതൊക്കെ മറക്കണം, കണ്ണേട്ടന് എൻ്റെ കൈ കൊണ്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പി തരാമെന്ന് പറഞ്ഞപ്പോൾ ശരിയെന്ന് നമ്മുടെ ഗോവിന്ദൻ, അത് മതി അത് മതി, അതിനു മുൻപേ ഒരാവശ്യമുണ്ട് എന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ ഗീതു ഇങ്ങനെ പറയാ പറയാ എന്നുള്ള രീതിയിൽ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് മതി എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എന്താ കണ്ണേട്ടാ അത്രയ്ക്ക് അത്യാവശ്യം എന്ന് ചോദിച്ചപ്പം കണ്ണനിങ്ങനെ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുക. രേഖ എൻ്റെ മുന്നിൽ വന്നൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞാലേ ഞങ്ങൾ പുരുഷന്മാർക്ക് മനസ്സിലാകൂ, പുരുഷന്മാരല്ല ആദ്യം പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പെൺകുട്ടികൾക്ക് ഇതൊക്കെ ലജ്ജ ഉണ്ടാവില്ലേ, എന്നാലും നിനക്കെന്നോട് തുറന്നു പറയാമായിരുന്നു എന്ന് ഗോവിന്ദൻ. അപ്പോൾ കണ്ണേട്ട അത് പിന്നെ ഇനിയിപ്പോൾ ഞാൻ തന്നെ മുൻകൈ എടുക്കാൻ തീരുമാനിച്ചു എന്ന് നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് പറയുന്നു. എന്താ നിന്റെ അഭിപ്രായം, മുൻകൈ എടുത്തോട്ടെ എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തലയൊക്കെ ആട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എടുത്തോളൂ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഗീതു കേൾക്കാൻ നോക്കി നിൽക്കാം. നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ അല്ലേ? ആ ആ ഇല്ല, ഒരെതിർപ്പും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഹോ ആശ്വാസമായിരുന്നു ഗോവിന്ദൻ. നിനക്ക് ഇഷ്ടാവില്ല എന്ന് ഞാൻ വല്ലാണ്ട് ഭയന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എങ്ങനെയും കണ്ണേട്ടൻ ആ മനസ്സൊന്ന് തുറക്കുമോ എന്ന് ഗീതു അങ്ങനെ നിന്ന് ചിന്തിക്കുക കേട്ടോ. എന്താ ഒന്നും പറയാത്തെ എന്നൊക്കെ ഇങ്ങനെ ഗീതു നിന്ന് ചിന്തിക്കുക കേട്ടോ. ഗീതു എന്നിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ എങ്ങും ആരുമില്ല. നമ്മുടെ ഗോവിന്ദൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഗോവിന്ദൻ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പം രാധിക അവിടെ ഇരിപ്പുണ്ട്, രേഖ അവിടെയുണ്ട്. കണ്ണൻ ഇങ്ങനെ സ്വപ്നലോകത്ത് നിൽക്കും. അപ്പൊ എന്താ കണ്ണാ എന്ന് ചോദിച്ചു. അത് കേൾക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ടാവണം എന്ന് നമ്മുടെ ഗോവിന്ദൻ പറയുന്നു. ഇത് കേട്ട് ഇങ്ങനെ രേഖയൊക്കെ നിൽക്കും. അപ്പോഴേക്കും കാഞ്ചന വന്നു. പിന്നെ ഗീതു ഇറങ്ങി വന്നു. ഞാനിപ്പോൾ ഒരു അത്യാവശ്യ കാര്യത്തിന് പുറത്ത് പോവുകയാണ്, ഉച്ചയ്ക്ക് മുൻപ് തിരിച്ചു വരും, വന്നു കഴിയുമ്പോഴേ ആ കാര്യം പറയൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. എല്ലാവരും ഇവിടെ തന്നെ കാണണം എന്നൊക്കെ പറഞ്ഞ് അമ്മയുടെ സാന്നിധ്യത്തിൽ വേണം എനിക്ക് ആ കാര്യം പറയാൻ എന്നൊക്കെ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറയാം. അപ്പം അത് കേട്ട് ഇങ്ങനെ വല്ലാതെ നിൽക്കോട്ടെ രാധിക. എൻ്റെ അമ്പുരാനെ ഇത് എന്നാന്ന് ഓർത്തിട്ട് എന്ത് കാര്യങ്ങളാ നിനക്കിങ്ങനെ എല്ലാവരും കേൾക്കെ പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഗീതുവിനെ സാക്ഷി നിർത്തി ഈ കുടുംബത്തെ സംബന്ധിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്നങ്ങ് പറഞ്ഞപ്പം കുടുംബത്തെ പറ്റിയുള്ള പ്രശ്നങ്ങളോ എന്ന് രാധിക ചോദിച്ചപ്പം അയ്യോ പ്രശ്നങ്ങളൊന്നുമില്ലമ്മേ, എല്ലാം നന്നായി തന്നെ നടക്കണം അത്രയേ ഉള്ളൂ. പിന്നെ ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ കുടുംബം മുന്നോട്ട് പോകുമെന്നും പറഞ്ഞ് നമ്മുടെ ഗോവിന്ദൻ പുറത്തേക്ക് പോകുന്നു. ഈ സമയത്ത് കാഞ്ചന ആ എന്നും പറഞ്ഞ് നാല് സൈഡിൽ കൂടെ നോക്കുക. അപ്പോൾ നമ്മുടെ രാധിക ചെന്ന് രേഖയോട് ചോദിക്കുക, നിന്റെ ഏത് ആഗ്രഹം അവനെ കൊണ്ട് പറയിക്കാൻ നോക്കുന്നത്, നിനക്കത് ഞങ്ങളോട് പറഞ്ഞുകൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ രേഖ ഇങ്ങനെ ഗീതുവിനെ നോക്കുക. അമ്മേ അത് പിന്നെ എന്ന് പറഞ്ഞപ്പം കണ്ണേട്ടൻ കൊടുത്തിട്ട് പോയ സസ്പെൻസ് അല്ലേ, നമ്മളായിട്ട് അത് പൊളിക്കണ്ടെന്ന് ഗീതു, കണ്ണേട്ടൻ തന്നെ അത് വന്ന് പറയട്ടെ, അതല്ലേ അതിൻ്റെ ഒരു ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ പറഞ്ഞപ്പോൾ രാധിക തുറിച്ചു നോക്കുക. അന്നേരം ഗോവിന്ദമാമൻ കോവിലിൽ പോയതാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന എന്തായിരിക്കും അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് എല്ലാം നല്ല ശുഭമാക്കിയിട്ട് വന്നിട്ട് പറയാനായിരിക്കും ഗോവിന്ദേട്ടൻ പോയത്. അതിന് പോയത് നിനക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ ഗീതു, പിന്നെ നിനക്കെന്താ കുഴപ്പം? അപ്പോൾ പോയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ എന്നാലും ഞാനും കൂടി ഒന്ന് പോകായിരുന്നു. വേണ്ട നീ പോവണ്ടെന്ന് രേഖ നമ്മുടെ ഗീതുവിനോട് പറയുന്നു. തൽക്കാലം നീ വന്നേ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോകുമ്പോൾ അവള് പ്രഗ്നൻ്റ് ആയ കാര്യമാണോ അവനിനി പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാരേ ഈ രാധിക. അതോ ഇനി മറ്റെന്തെങ്കിലും ആണോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പം മാമി അത് വന്ന് രഞ്ജു പാപ്പയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യമായിരിക്കും സംസാരിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങനെ ഈ കാഞ്ചന പറയുമ്പം അതൊന്നും ആയിരിക്കില്ല, നീ ഒന്ന് പോയിക്കേ, എന്തായാലും എന്തോ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം തന്നെയാണ്, അല്ലെങ്കിൽ ഒരിക്കലും ഗോവിന്ദൻ അങ്ങനെയൊന്നും പറയാനുള്ള യാതൊരു വഴിയില്ലെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ രാധിക ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുമ്പോൾ കാഞ്ചന അവിടുന്ന് പോയി. ആ ഇനി അവൾ എന്താ പറയാൻ പോകുന്നത് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്താണ് വരുണിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നത്. അമ്മ വിളിക്കുന്നത്, ദേ ഇന്ന് ഇന്ന പോലെയൊക്കെ ഇവിടെ സംഭവിച്ചു എന്നും പറഞ്ഞു. മകനോടെല്ലാം പറയുന്നത് കേട്ടപ്പോൾ മകന് ഭയങ്കര ടെൻഷനായി. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ അതൊക്കെ ചോദിച്ചു വരുൺ ഇങ്ങനെ. ദേ അമ്മേ, അവിടെ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അതെല്ലാം കൂടെ എൻ്റെ തലയിൽ കെട്ടിവെച്ച് ബാക്കിയുള്ളവർക്ക് തലയൂരെ എളുപ്പമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ പറയണു. അങ്ങനെ അമ്മയും മോനും കൂടി ഇതിനെപ്പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും.